Alone. Best. അതിഥികളെ സ്വീകരിക്കാൻ പറ്റിയ വേഷം.
നിന്നെ പോലുള്ള അതിഥികളെ സ്വീകരിക്കാൻ ശരിക്കും വേഷം വേണ്ട.
പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ.
നീ എപ്പോഴാ പെൺകുട്ടിയായത്?
ഞാനല്ല. വേഷവും വർത്താനവും കൂടി ആയപ്പോ ആളെ മനസ്സിലായല്ലോ അല്ലേ? ശരി, ഇതാരാണെന്ന് അച്ഛന് മനസ്സിലായോ?
എടാ, ആളും തരവും കണ്ടാ തിരിച്ചറിയാതിരിക്കാൻ ഞാൻ നിന്നെ പോലെ വെറും പോഴനല്ല. മോള് വാ. എന്താ ഇത്?
പവിയെ കളിപ്പിക്കുന്നതിനിടയിൽ ഞാൻ അച്ഛനോട് എന്തൊക്കെ തോന്നിയാസാ പറഞ്ഞത്. അപ്പോഴത്തെ രസത്തിന് ഓർക്കാതെ I am sorry, really sorry.
Okay. ഇനി ഇവനെ കൊരങ്ങളിപ്പിക്കാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കാനും ഞാനുണ്ട്.
സപ്പോർട്ടൊക്കെ ചെയ്തോ? അകത്തെന്തോ കരിഞ്ഞു മണക്കുന്നുണ്ട്.
അയ്യോ, പാലെടുപ്പത്തിരിക്കുക.
ആ ഇരിക്ക്.
അച്ഛനെ എന്തിനാ പവി ഇങ്ങനെ ഓടിക്കുന്നത്? ജോലിക്കാരെ ആരെങ്കിലും നിർത്തിക്കൂടെ?
അതിന് സമ്മതിക്കണ്ടേ? മോന് കൊടുക്കാനുള്ള ആഹാരം വൃത്തിയുള്ളതായിരിക്കണം, രുചിയുള്ളതായിരിക്കണം. ഞാനിപ്പോഴും വെറും ഇല്ലാ കുഞ്ഞാന്ന് അച്ഛന്റെ വിചാരം.
എന്നാലും ഇതിത്തിരി കഷ്ടാട്ടോ പവി. പവിയുടെ അമ്മ മരിച്ചിട്ട് എത്ര കാലായി?
അന്നെനിക്ക് ഒന്നര വയസ്സാന്ന് അച്ഛൻ പറഞ്ഞേ.
പിന്നെന്താ അച്ഛൻ വേറെ വിവാഹം കഴിക്കാതിരുന്നത്?
അന്നൊക്കെ ഒരുപാട് പേര് നിർബന്ധിച്ചതാ. വന്നു കയറുന്ന പെണ്ണുമ്പിള്ള സ്വന്തം മക്കളെ ദ്രോഹിച്ചാലോ? രണ്ടാനമ്മ എപ്പോഴും ദുഷ്ടകഥാപാത്രമാണല്ലോ.
എന്തായാലും you are so lucky Pavi, ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയില്ലേ?
ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അച്ഛനല്ലേ ലക്കി.
അയ്യടാ.
ഏ
എന്താ മേന്നെ ഒരു സ്ത്രീ ശബ്ദം?
എന്തായാലും നാരായണേട്ടന് കല്യാണം ആലോചിക്കാൻ പറ്റിയ പെണ്ണല്ല, സ്വല്പം പ്രായക്കൂടുതലാ.
Hello uncle.
Hello,
ഏ നിങ്ങൾ തമ്മിൽ അറിയൂ?
പിന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കങ്കിൾ നമ്മൾ തമ്മിലുള്ള അഫയറിനെ പറ്റി.
നാരായണട്ടാ എവിടെ പോവാ?
ഞാൻ പ്രഷറിന് മരുന്ന് കഴിക്കാൻ മറന്നു, ഇപ്പഴാ ഓർത്തത്. അത് നന്നായില്ലേ?
ഏ ഈ നാരായണേട്ടന് ഇതെന്താ പറ്റിയേ? നാരായണട്ടാ ഒന്ന് നിന്നേ.
ഏ, നാരായണൻ വന്നാ?
വരികയും ചെയ്തു, വന്ന പോലെ പോവുകയും ചെയ്തു.
ഏ
എന്താന്നറിയില്ല.
എന്നെ കണ്ടിട്ട് ആളോടിയത്.
അതെന്താ?
ഞാനല്ലേ മൂപ്പിലാനെ കണ്ണു കാണിച്ചെന്ന് പാർക്കിൽ കൊണ്ടുവന്നത്?
ഏ അത് നീയാണോ?
പിന്നല്ലാതെ.
മിടുക്കി. ഇങ്ങനെയുള്ള വായി നോക്കികൾക്ക് ഇത് തന്നെ ശിക്ഷ.
ആ അങ്കിളെന്താ ഇവിടെ?
ആ അതറിയില്ലേ? ആ വായി നോക്കിയ അങ്കിളിന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാ ദേ ഇരിക്കണേ. കൂട്ടുകാരനെ കാണാൻ വന്നതാ.
അയ്യേ, ഇങ്ങനെയുള്ള ആൾക്കാരാണോ അച്ഛന്റെ ഫ്രണ്ട്സ്?
ആ ഇപ്പൊ മനസ്സിലായില്ല ആളുടെ സ്റ്റാൻഡേർഡ്.
പോടാ.
ആ
ഇവൻ ഈ പറയുന്നതൊന്നും ഇല്ല മോളെ. അയാളൊരു സാധുവാ. ഉണ്ടായിരുന്ന ഒരു ഭാര്യ പിണങ്ങിപ്പോയി. വയസ്സുകാലത്തൊരു മോഹം, ഒരു കല്യാണം കഴിക്കണമെന്ന്. അപ്പൊ ഏത് പെണ്ണ് മുഖത്ത് പോയി ചിരിച്ചാലും അയാളെ വിചാരം അയാളെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നാ. അങ്ങനെ ആ മോളുടെ കയ്യിലും വന്ന് പെട്ടത്. മോൾ ചായ കുടിച്ചേ.
മോളെ എവിടെയാ താമസം എന്നാ പറഞ്ഞേ?
ആഹാ, ഇത്ര പെട്ടെന്ന് മറന്നോ? Number twenty five third street, Girinagar.
അതല്ല, ആരുടെ കൂടെയാ താമസിക്കുന്നതെന്ന്.
എന്റെ മമ്മിയുടെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ ഒപ്പാ.
ആ
ആർട്സ് കോളേജിൽ പ്രൊഫസറാ. പപ്പയും മമ്മിയും സ്റ്റേറ്റ്സിലേക്ക് പോയപ്പോ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയതാ. പ്രീ ഡിഗ്രി മുതൽ ഞാൻ ടീച്ചറുടെ കൂടെ. ടീച്ചറിനാ ഞാൻ വിളിക്കുക, പക്ഷേ മമ്മിയേക്കാൾ എനിക്ക് അടുപ്പം ടീച്ചറോടാ.
ആ ആ പവി, ആ സൈഡിലേക്ക് നിർത്തിക്കേ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
അച്ഛനെ ഞാൻ കടയിൽ ഡ്രോപ്പ് ചെയ്യാം.
ആ അതിന് റൗണ്ട് മുഴുവൻ ചുറ്റണ്ടേ, ഇവിടെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. നീ മോളെ കൊണ്ട് വിട്ടിട്ട് വാ.
മറക്കണ്ട, അച്ഛനൊരു ദിവസം വീട്ടിലേക്ക് വരണം.
ആ number twenty five third street Girinagar.
Girinagar.
ഒരു ദിവസം വിളിച്ചു പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് വിസിറ്റ് അടിക്കാം.
ഏ
ആ ആ ശരി.
ശരി അച്ഛാ, ബൈ. ഒന്ന് കയറിയിട്ട് പോകാൻ പോയി.
ഓക്കെ. ആരാ പാടുന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ലേ ടീച്ചറെ പറ്റി? ആർട്സ് കോളേജിൽ മ്യൂസിക് പഠിപ്പിക്കുന്ന.
ഓ,
പണ്ട് ഞാൻ ടീച്ചറുടെ കൂടെ ഒന്ന് എഞ്ചിനീയറിംഗിന് പഠിച്ചത്. പിന്നെ ഞാൻ സ്റ്റേറ്റ്സിലേക്ക് പോയപ്പോ ടീച്ചർക്കത് ഭയങ്കര വിഷമായി.
അപ്പൊ ഞാൻ ടീച്ചറെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഏയ്, അതൊക്കെ അന്നേ മറന്ന കാര്യല്ലേ. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, വരൂ. ടീച്ചർ, ഇതാരാ വന്നേ നോക്കിയേ.
ഞാൻ വന്നത് ടീച്ചർക്കൊരു ശല്യാവോ?
ഏയ്, ശരിയായ ശല്യം ഞാനാ. ഞാനില്ലാത്ത തക്കം നോക്കിയാ ഈ പ്രാക്ടീസ്. എന്നാലും മുഖം കറപ്പിക്കില്ല കേട്ടോ. എന്നോട് അത്രയ്ക്ക് ഇഷ്ടാ ടീച്ചർക്ക്. ടീച്ചർക്ക് ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് ടീച്ചർ പണ്ട് എനിക്ക് മുടി ക്രോപ്പ് ചെയ്തെന്ന സാക്ഷാൽ ബാർബർ.
എന്താ കുട്ടി ഇത്? ഒരാളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കളിയാക്ക?
അതിന് പവിക്കുന്നല്ല തൊലിക്കെട്ടിയ ടീച്ചർ.
അഞ്ജു വേണ്ട, വരൂ ഇരിക്കൂ.
ആ,
ഈ പെണ്ണ് വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടല്ലേ?
ഏയ്,
ഇതാ ടീച്ചറുടെ ഒരു കുഴപ്പം, ആവശ്യമില്ലാതെ കൺസേൺഡ് ആവും. ഞാൻ സ്റ്റേറ്റ്സിൽ പോയപ്പോ ഓരോ ആഴ്ചയിലും ടീച്ചർ എനിക്ക് എഴുതും. അതിലെ വിശേഷം എന്താണെന്നറിയോ പവിക്ക്? നീ ഇപ്പോഴും നീലിഭൃങ്ങ തേക്കാറുണ്ടോ? മുടി വളരാന് നല്ലതാണ്, റോഡ് ക്രോസ് ചെയ്യുമ്പോ ഇരുവശവും ശ്രദ്ധിക്കണം, നീ സമയത്ത് ആഹാരം കഴിക്കാറുണ്ടോ എന്ന് വെച്ചാ എനിക്കിപ്പോഴും അഞ്ചു വയസ്സാന്ന ടീച്ചറുടെ വിചാരം.
അഞ്ജു,
എനിക്കിപ്പോ അഞ്ജനയോട് അസൂയ.
എന്തേ?
അഞ്ജനയ്ക്ക് രണ്ടമ്മമാരല്ലേ കിട്ടിയിരിക്കുന്നത്.
എന്നാ ഈ അമ്മയെ പവിയങ്ങെടുത്തോ?
എന്താ കുടിക്കാൻ? ചായോ കാപ്പിയോ?
അയ്യോ, ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ ജസ്റ്റ് കേറിയെന്നുള്ളൂ. ഇപ്പൊ കടയിൽ നല്ല ബിസിനസ്സുള്ള നേരാ, പിന്നീട് ഒരിക്കലും വരാം. അപ്പൊ കാപ്പിയിൽ ഒതുക്കണ്ട, ടീച്ചറിന്റെ ഒക്കെ പാട്ടിന്റെ ഒരു സദ്യ തന്നെ ആയിക്കോട്ടെ.
അത് ഞാൻ ഏറ്റു.
ആ ആ
പവിയോ? ശബ്ദം കേട്ടപ്പോ ഞാൻ കരുതി.
തന്റെ ഭാവി ഹസ്ബൻഡ് ആയിരിക്കുന്നല്ലേ? ഏതു നേരവും സ്വപ്നം കണ്ടുറങ്ങല മാഡത്തിന്റെ പുതിയ ഹോബി.
അച്ഛാ, അച്ചോ, ഇനി വന്നില്ലാവോ? അച്ഛാ, അച്ഛാ, ഛേ, എവിടെ പോയി കിടക്കത്? ഇന്നാ നാരായണേട്ടനെ. ഹലോ, നാരായണേട്ടനാ? എന്താ നാരായണേട്ടത്? നേരെ എത്രയായി? അച്ഛനെ വേഗം കൊണ്ടുവന്നാക്കിയേ. ഏ, വന്നില്ലെന്നോ? പിന്നെ ഇതെവിടെ പോയി? ഈശ്വര.
എവിടേക്കാ രാത്രി കറക്കം?
അച്ഛനെ അന്വേഷിച്ചിറങ്ങിയതാ.
അച്ഛനെ അന്വേഷിച്ചോ?
അച്ഛനിതുവരെ വീട്ടിൽ വന്നിട്ടില്ല.
ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവ്സിന്റെയോ വീട്ടിൽ അന്വേഷിച്ച് നോക്കിയോ?
ഇനി തപ്പാൻ ഒരിടവും ബാക്കിയില്ല.
ഹോസ്പിറ്റലിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
അച്ഛാ, അച്ഛാ, അച്ഛാ.
ഏയ്, ഡിസ്റ്റർബ് ചെയ്യണ്ട. സെഡേറ്റീവ്സ് കൊടുത്തിരിക്കുക. ആക്സിഡന്റിന്റെ ഷോക്കാ, വേറെ കുഴപ്പമൊന്നുമില്ല. ആരാ മകനാ?
ആ,
കാലിന് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ ഒബ്സർവേഷനിലാ.
എന്റെ ഈശ്വര,
അയ്യോ, ഇയാൾ പേടിക്കണ്ട, ചിലപ്പോ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യും.
സൂക്ഷിച്ച്. ഓ, കുത്തല്ലേ.
ഇല്ല. അമ്മോ, നിനക്ക് വലിയ ബുദ്ധിമുട്ടായില്ലേ?
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. എന്റെ ജീവിതത്തില് ഞാൻ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല.
അതല്ലടാ, ഇതൊക്കെ ശരിക്കും ഭാര്യമാര് ചെയ്യേണ്ട കാര്യങ്ങളാ.
അതിന് നമുക്ക് രണ്ടുപേർക്കും ഭാര്യമാരില്ലല്ലോ.
ആ,
നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ആ രാമകൃഷ്ണന്റെ ഭാര്യ ഒന്ന് വാടകയ്ക്ക് എടുത്താലോ കുറച്ച് ദിവസത്തേക്ക്?
വൃത്തിയായിട്ടാ.
എന്നാലേ മിണ്ടാതെ അവിടെ കിടന്നോ. തൽക്കാലം അച്ഛന്റെ ഭാര്യ ഞാനാ.
ആ
പിന്നെ എന്നെ ഇന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് കശ്മല.
ആ വാ വാ മക്കളെ.
അച്ഛനിപ്പോ എങ്ങനെയുണ്ടച്ഛാ?
ആ, നല്ല ആശ്വാസമുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മെനക്കെടണ്ട, ഗിരിജ കാലത്ത് എഴുന്നേറ്റെല്ലാം റെഡിയാക്കി.
ഉവ്വ.
ഓ.
ആ, എന്നാ അകത്തേക്ക് വെച്ചേക്കെ.
അപ്പിടി നുണയാ. വെളുപ്പിനെ എണീറ്റ് അതെല്ലാം ഉണ്ടാക്കിയ ഡാഡിയാ.
അത് നിങ്ങളുടെ ഡാഡി പ്രത്യേകം എടുത്ത് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി.
ഞാനിന്ന് അച്ഛന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ നിൽക്കാമായിരുന്നു, പക്ഷെ ബ്യൂറോ അടച്ചിട്ട്.
ഏയ് വേണ്ട വേണ്ട വേണ്ട, നീ വെളുപ്പിനെ എഴുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ വലിയ കാര്യം. ബ്യൂറോ ഒന്നും അടച്ചിട്ടുണ്ട, ചെല്ലേ. ആ
സ്കൂൾ ലേറ്റ് ആവും, വാ.
ആ ടാറ്റാ.
എന്നാലും അച്ഛനടിച്ചിട്ട് വണ്ടിക്കാരന്റെ ഒരു വിവരം കിട്ടിയില്ലല്ലോ. അവനെ കൈ കിട്ടിയിട്ട് വേണം ചവിട്ടി നട്ടെല്ലൊടിക്കാൻ.
നീ എന്തിനാ വെറുതെ അയാളെ കുറ്റം പറയുന്നേ? റോഡ് ക്രോസ് ചെയ്യുമ്പോ ദിവാസ്വപ്നം കണ്ടാ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും.
ദിവാ സ്വപ്നോ?
ആ
സ്വപ്നം കാണാൻ വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ?
എടാ, നിങ്ങളങ്ങനെ കാറിൽ ഇറക്കി വിട്ടപ്പോ അഞ്ജന കയറി ഫ്രണ്ട് സീറ്റ് നിന്റെ അടുത്ത് വന്നിരുന്നില്ലേ?
ആ
നിങ്ങളങ്ങനെ പോകുന്ന കണ്ടപ്പോ ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഏതൊരച്ഛനും കാണാൻ കൊതിക്കുന്ന ഒരു സ്വപ്നം.
അച്ഛാ,
ആ മോളോ?
ഇതെന്താ പറ്റിയേ?
ഏയ് ഒന്നുമില്ലെന്നേ, കാലിന്റെ കുഴയൊന്ന് തിരിഞ്ഞു, അത്രേ ഉള്ളൂ.
എന്നാലും എന്നെ ആരും ഒന്നും അറിയിച്ചില്ലല്ലോ.
ആ
കടയിൽ വിളിച്ചപ്പോ പവിയില്ല, മൊബൈലാണെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച്. വീട്ടിൽ വിളിച്ചപ്പോ ആരും ഫോൺ എടുക്കുന്നുമില്ല. ഇന്നിപ്പോ ഞാൻ കടയിൽ ചെന്ന് നേരിട്ട് അന്വേഷിച്ചപ്പോഴാ വിവരം അറിഞ്ഞത്.
ആ
അഞ്ജന, ഞാൻ അപ്പോഴത്തെ വിഷമത്തില്.
ശരിയാ, വിഷമത്തിനിടയിൽ വേണ്ടപ്പെട്ടവരല്ലേ ഓർക്കൂ. അച്ഛാ, ഇന്ന് മുഴുവൻ ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോവാ. അച്ഛന്റെ മോൻ എതിർപ്പോലുണ്ടോന്ന് ചോദിക്ക്.
അവനെന്തോന്ന് എതിർപ്പ്?
എന്നാ കടയിൽ പോവാൻ പറ, ഞാൻ നോക്കിക്കോളാം അച്ഛന്റെ കാര്യം.
ആ
അല്ല അഞ്ജന, അച്ഛന്റെ ആവശ്യങ്ങള്
അച്ഛന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് ഞാൻ ചെയ്തോളാം.
ആ
അതല്ല.
എന്താ പവി നോക്കുമ്പോൾ ഞാൻ അച്ഛനെ നോക്കില്ലെന്ന് കരുതിയിട്ടാ? എന്നാ ഞാൻ പോയേക്കാം. പക്ഷെ ഒരു കാര്യം, ഞാൻ ഇനി ഇങ്ങോട്ട് വരേയില്ല.
ആ എടാ,
അഞ്ജു.
എന്നാ വേഗം കുളിച്ചൊരും കടയിൽ ചെല്ല്, പവി ഇല്ലാത്തതിന്റെ അവിടെ അറിയാനുണ്ട്.
ആ എന്നാ നീ പൊക്കോ, ഇനി ഭാര്യയുടെ ആവശ്യമില്ല, എന്റെ മോള് വന്നു.
ആ ഒരച്ഛനും മോളും.
ആ
ആദ്യത്തെ ഐറ്റം ബ്രേക്ക്ഫാസ്റ്റ്. അച്ഛൻ എന്താ വേണ്ടേ?
ഒലക്ക പുഴുങ്ങിയതും കാടിവെള്ളവും അതാ രാവിലെ കൊടുക്കാറ്.
പോടും. അച്ഛൻ പറ, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം.
മോളൊന്നും ഉണ്ടാക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിപിൻ ഉണ്ടാക്കി അകത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്.
കഴിച്ചില്ലല്ലോ, അപ്പൊ ഞാൻ സെർവ് ചെയ്യാം. അച്ഛനെന്താ പട്ടാപ്പാലിൽ നിന്ന് സ്വപ്നം കാണുന്നത്? ഫ്രണ്ടിലെ ഡോറ് തുറന്നിട്ടിരിക്കുന്നു, വീട്ടിൽ ആള് വന്ന് കയറിയിട്ട് അറിയുന്നേ ഇല്ലല്ലോ.
മോള് പറഞ്ഞത് ശരിയാ, ഞാന് ശരിക്കും ഒരു സ്വപ്നം കാണുമായിരുന്നു.
അതെന്ത് സ്വപ്ന? ഞാനും കൂടെ ഒന്ന് അറിയട്ടെ.
ആ ആ
ആ അച്ഛാ, ഇത് ജ്യോതി കസിൻ.
ഓ ഓ ഓ ധാരാളം കേട്ടിട്ടുണ്ട്.
കൊടുക്ക്.
എന്താ ഇത്?
പതിനെട്ടാം തീയതി എന്റെ കല്യാണ.
ഓ congratulations.
Thank you.
ആ ആ ഓ ഓ ആ ഇപ്പൊ കുടിക്കാൻ എന്താ വേണ്ടത്?
തറവാട്ടി വെച്ചിട്ടാ. അച്ഛനും പവിയും തലേദിവസം തന്നെ വരണം.
ഇപ്പൊ ഒന്നും വേണ്ടച്ചാ, ഒരുപാട് സ്ഥലത്ത് വിളിക്കാനുള്ളതാ. താഴെ ഓട്ടോ വെയിറ്റ് ചെയ്യാ.
അത് ശരി.
മെന്നെ ദേ പുതിയ കുട്ടിയുടെ ഫോട്ടോ എങ്ങനെയുണ്ട്?
ആ
ആ ആ ഞാൻ പിന്നെ വരാം.
ആ കാണോ.
അല്ല ഒന്നൊന്നേ, അങ്കിളിനെയും കൂടി കാണാനാ ഞങ്ങൾ വന്നത്.
എന്താ വിശേഷം?
ഇവളുടെ കല്യാണ. കൊടുക്ക്.
ആ
അച്ഛന്റെയും പവിയുടെയും കൂടെ അങ്കിളും കല്യാണത്തിന് വരണം.
അതൊക്കെ ഞാൻ കൊണ്ടുവന്നോളാം.
അച്ഛാ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി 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 മോളെ.
അങ്കിളിനെ പ്രതീക്ഷിക്കണ്ട.
അതെന്താ?
ഞാൻ ഈയിടെയായിട്ട് കല്യാണം കൂടാൻ അങ്ങനെ പോവാറില്ല. താലി കെട്ടുന്നുള്ള കർമ്മം കാണാനുള്ള ശക്തി തൽക്കാലം എനിക്കില്ല. അതന്നെ ഓലകുടി മാറാത്ത കുട്ടികളുടെ വരെ കല്യാണം കഴിഞ്ഞു തുടങ്ങി. നീ ഇങ്ങനെ മൂത്ത് നരച്ച് ചാവ് തന്നെയുള്ളൂ പണ്ടാറടങ്ങ.
നാരായണ, താനാ അഞ്ജനെ ശ്രദ്ധിച്ചോ?
ഉം ഒന്ന് ശ്രദ്ധിച്ചതിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല.
ഹ, അതല്ലടോ, ഞാൻ ഈയിടെ കാണുന്ന സ്വപ്നങ്ങളിലൊക്കെ അഞ്ജനയും പവിയുമാ. അവര് നല്ല ചേർച്ചയല്ലേ?
ഉം ഉം അതിന് താ സ്വപ്നം കണ്ടാ മതിയോ? അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയണ്ടേ?
അപ്പോ ഞാൻ പവിയോടൊന്ന് സംസാരിക്കല്ലേ?
സംസാരിക്കേണ്ടത് പവിയോടല്ല. താൻ ഒരു കുറ്റിച്ചൂല് കാണിച്ച് കെട്ടടാന്ന് പറഞ്ഞാ തന്റെ മോൻ കെട്ടും. അതുകൊണ്ട് ആദ്യം അറിയേണ്ടത് ആ കുട്ടിയുടെ മനസ്സാ. ഇപ്പൊ എന്റെ കാര്യം തന്നെ നോക്ക്. ഞാൻ ഇതുവരെ കണ്ട എല്ലാ കുട്ടികളെയും എനിക്ക് ഇഷ്ടായി. പക്ഷെ കുട്ടികൾക്ക് എന്നെ ഇഷ്ടല്ല. ആദ്യം ആ കുട്ടിയോട് സംസാരിക്കുക, എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ താൻ നടത്തിക്കോ. അവരെങ്കിലും സുഖമായിട്ട് ജീവിക്കില്ലോ.
എന്താ അച്ഛാ ഇത്? ഒരാളെ കണ്ടാലുടൻ ഇഷ്ടാവുക, പ്രേമിക്കുക, കല്യാണം ആലോചിക്കുക, ഇതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയൊന്നുമല്ല ചിന്തിക്കുക. ഞാൻ എന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, പവിയും ഇങ്ങനെയായിരിക്കും. ഇല്ലെങ്കിൽ അച്ഛൻ പവിയോട് ചോദിച്ചു നോക്ക്
അപ്പൊ കുട്ടിക്ക് പവിയെ ഇഷ്ടപ്പെട്ടില്ല.
എന്ന് ഞാൻ പറഞ്ഞോ? എനിക്കിഷ്ടമാണ് പവിയെ. പക്ഷേ ആ ഇഷ്ടത്തിന്റെ അർത്ഥം, നിറം, ഇതൊക്കെ അച്ഛൻ ആഗ്രഹിക്കുന്ന പോലെയാണോ എന്നെനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഇനി അങ്ങനെ ചിന്തിച്ചു കൂടാ എന്നുണ്ടോ?
അതും എനിക്കറിയില്ല.
ഓക്കെ, എന്നെങ്കിലും ഒരിക്കൽ ഈ പറഞ്ഞ പോലെ മോക്ക് എന്റെ മോനോട് ശരിക്കും ഇഷ്ടം തോന്നുകയാണെങ്കിൽ എവിടെയാണെങ്കിലും ഈ അച്ഛനെ അറിയിക്കാൻ മറക്കരുത്.
അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
അച്ഛന് ഞാൻ തന്നെ മരുമോളായി വരണോന്ന് എന്താ ഇത്ര നിർബന്ധം? എന്താ ചിരിക്കുന്നത്?
അല്ല, കുറെ കാലമായിട്ട് അവൻ എന്നെ ഭരിച്ചോണ്ടിരിക്കുക. ഇനി അവനെ ഭരിക്കുന്ന ഒരു പെണ്ണ് തന്നെ വേണം അവന്റെ ഭാര്യ എന്നെനിക്ക് നിർബന്ധമുണ്ട്.
അച്ഛാ.
ആ നിനക്കെന്താ വലിയൊരു ആലോചന?
അച്ഛൻ എന്തിനാ അച്ഛനോട് അങ്ങനെയൊക്കെ പറയാൻ പോയേ?
അവള് നിന്നോട് എല്ലാം പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞു, അവൾ അവളുടെ കാര്യം പറഞ്ഞു, അത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ.
നമ്മൾ ഇഷ്ടപ്പെടുന്നവരെല്ലാം നമ്മളെയും ഇഷ്ടപ്പെടുന്നുണ്ടോ അച്ഛാ?
അത് ശരി. അപ്പൊ നിന്റെ മനസ്സിലും അങ്ങനൊരു തോന്നലുണ്ടായി അല്ലേ?
അച്ഛാ, അച്ഛനെന്ന് പറഞ്ഞ പോലെ അവൾക്ക് അവളുടേതായ ഒരു ക്യാരക്ടറുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, തീരുമാനങ്ങളുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന ഒരു വലിയ ലോകം ഒരുപാട് സാധ്യതകളുമായിട്ട് അവളെ കാത്തിരിക്കുക. ഇനിയിപ്പം നമ്മൾ നിർബന്ധിച്ചിട്ട് നമ്മുടെ ഈ ചെറിയ ലോകത്തിൽ അവളെ പിടിച്ചു നിർത്തുകയെന്ന് വെച്ചാ അത് അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ. പണ്ട് ഞാൻ ചെയ്തതിനേക്കാളും വലിയ തെറ്റ്.
എന്നാലും നിന്റെ മനസ്സിൽ ആദ്യമായിട്ട് ഒരു
വേണ്ട അച്ഛാ, നമുക്കത് വിട്ടുകളയാം.